നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ് പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം മുതൽ അടുത്ത ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കർക്കിടക മാസം വരെയുള്ള ഓരോ രാശിക്കാരുടെയും ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തുലാം രാശിക്കാർക്ക് ചിത്തിര അവസാന പാദം, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം ഒമ്പതിലാണ്. ശേഷം അത് പത്തിലേക്ക് മാറുന്നു. ഡിസംബർ അഞ്ച് മുതൽ ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ പത്തിലും ശനി ആറിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലുമാണ് നിൽക്കുന്നത്. ഗുണദോഷ സമ്മിശ്ര കാലഘട്ടം തന്നെയാണ് ഈ തുലാം രാശിക്കാർക്ക് ഈ ഒരു വർഷം. വ്യാപാര വ്യവസായങ്ങളിൽ ഉയർച്ചയും ധനാഗമനവും വസ്തു വാഹന ലാഭവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് വിജയം പ്രതീക്ഷിക്കാം. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടപ്പെടാനോ തൊഴിൽ നഷ്ടപ്പെട്ട നാട്ടിൽ തിരിച്ചെത്താനോ ഒക്കെ അവസരം കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണം, അതായത് വീട് പുതിയതായിട്ട് പണിയാൻ യോഗം വന്നു ചേരുന്നുണ്ട്. വിവാഹാദി കാര്യങ്ങൾ നടപ്പിലാകുന്നതാണ്. യുവജനങ്ങളുടെ, ഇതുവരെ വിവാഹം നടക്കാത്ത യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. സ്വജന വിരോധം, അസൂയാലുക്കൾ, ശത്രുക്കൾ ഇവരൊക്കെ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. അസൂയാലുക്കളും ശത്രുക്കളും ഒക്കെ കർമ്മനിരതരായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവർ അവസരം കാത്തിരുന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും വന്നു ഭവിക്കുന്നതാണ്. അപമാനവും ദുഷ്കീർത്തിയും ഒക്കെ ധാരാളം അനുഭവിക്കേണ്ട വർഷമാണ് രാഷ്ട്രീയക്കാർക്കും സാമൂഹിക പ്രവൃത്തിയിൽ ഇരിക്കുന്നവർക്കും ഈ ഒരു വർഷം. പൈതൃക സ്വത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സജ്ജന സമ്പർക്കം മൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിത്തരാനായിട്ട് കഴിയുന്നതാണ്. ഉദ്യോഗം കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ആഗ്രഹിക്കുന്നതല്ലെങ്കിൽ പോലും ചെറിയ തോതിൽ ഏതെങ്കിലും ഒരു തൊഴിൽ ലഭിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് നിങ്ങൾ ഇഷ്ടദേവനെ, മഹാദേവനെയോ ഇഷ്ട ദൈവത്തെയോ പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു ദേവത, ഇഷ്ടദേവതയുണ്ടെങ്കിൽ ഇഷ്ടദേവതയുടെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു മന്ത്രം നിങ്ങൾ സ്വായത്തമാക്കി നിരന്തരം അത് ജപിക്കുക. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് പതനം, വീഴ്ച, വാഹനാപകടം ഇവയൊക്കെ സൂക്ഷിക്കുന്നത് പൊതുവെ നന്നായിരിക്കും. ദോഷഫലങ്ങൾ കുറയുന്നതിനും ഗുണങ്ങൾ കൂടിയിരിക്കുന്നതിനുമായിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിങ്കൽ നീരാഞ്ജനം, എള്ളുമാല, നീലശംഖ് പുഷ്പം കൊണ്ട് പുഷ്പാഞ്ജലി ഇവയൊക്കെ ചെയ്യുന്നതും ശാസ്താഭജനം ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം ഓരോ രാശിക്കാർക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ശാസ്താഭജനമുണ്ട്. ആ മന്ത്രങ്ങൾ നിരന്തരം ഉരുക്കഴിക്കുന്നതും നവഗ്രഹ സ്തോത്രം നിത്യവും ജപിക്കുന്നതും നന്നായിരിക്കും.